പണ്ട് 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 ഒരു തന്ത്രികുമാരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്ത്രികുമാരൻ ഇളവന്നൂർ മഠത്തിലേക്കൊരു യാത്ര പുറപ്പെട്ടു. എന്തിനാ? ഇളവന്നൂർ മഠത്തിനുണ്ടായ ഒരു ശാപം തീർക്കാൻ. യാത്രാമധ്യേ കുമാരൻ ഒരാളെ കണ്ടുമുട്ടി. പ്രഥമ ദൃഷ്ട്യാ തന്നെ കുമാരന് ആളെ പിടികിട്ടി കേട്ടോ. അത്യധികം സുന്ദരിയായ നീലിയെ കുമാരൻ അങ്ങ് നന്നേ ബോധിച്ചു. ഈ രാത്രിയിൽ തനിച്ചൊരു യാത്ര വേണ്ട, തന്റെ കൂടെ കൂടാൻ കുമാരൻ നീലിയെ അങ്ങ് നിർബന്ധിച്ചു. മഠത്തിൽ വിശ്രമിക്കവേ അവളുടെ മനം മയക്കുന്ന സൗന്ദര്യത്തിൽ കുമാരന് മതിമറന്നുപോയി. കുമാരൻ മെല്ലെ നീലിയുടെ പാദങ്ങളിൽ സ്പർശിച്ചു. പെട്ടെന്ന് നീലി ഉഗ്രരൂപിണിയായി. കുമാരൻ എന്ത് ചെയ്തു? തന്റെ മാന്ത്രിക ദണ്ഡുപയോഗിച്ച് അങ്ങ് ആവാഹിക്കാൻ തുടങ്ങി. നീലിയുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. നീലി കുമാരന്റെ കാൽക്കൽ വീണ് തന്നെ വെറുതെ വിടണമെന്ന് കരഞ്ഞു പറഞ്ഞു. അതോടെ കുമാരൻ നീലിയെ തന്റെ പത്നിയായി അങ്ങ് സ്വീകരിച്ചു. ഇതൊക്കെ വെറും കെട്ടുകഥയാണ്. സത്യം എന്താണെന്ന് ആർക്കാ അറിയുക? ഏ? <laughs>